Hello dears, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഒരു പുതിയൊരു വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് കാഞ്ഞിരമറ്റത്തോട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി ഉച്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഇറങ്ങിയത്. കാരണം അസറിന് ശേഷം അവിടെ എത്താമെന്നുള്ള രീതിയിൽ അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഉമ്മച്ചീനെയും ഇത്താത്താനെയും പിള്ളേരെല്ലാവരും വിളിച്ചു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പോന്നിട്ടോ. അങ്ങനെ നമ്മൾ പോണ വഴിക്ക് നമ്മൾ കാറിൽ നിറച്ചും പെട്രോളും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് നമ്മളങ്ങനെ പോയി. അടിപൊളിയായിരുന്നു കേട്ടോ, യാത്രയും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ കാഞ്ഞിരമറ്റത്ത് എന്തിനാ പോണേന്ന് പറഞ്ഞില്ലല്ലോ. അപ്പോൾ നമ്മുടെ രണ്ട് കുഞ്ഞു കുട്ടികൾക്ക്, അതായത് അമാലിനും നെഹിയാനും നേർച്ച ഉണ്ടായിരുന്നു ചക്കരക്കനി ഉണ്ടാക്കി കൊടുക്കാന്നുള്ളത്. വീട്ടിൽ ഉമ്മച്ചി നേർന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അപ്പോൾ നമ്മളിങ്ങോട്ട് പോണത്. അങ്ങനെ പോണ വഴിക്ക് നമ്മൾ ലേസും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു. അങ്ങനെ ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ അടുത്തുണ്ട് നമുക്ക് ഇവിടുന്ന് കാഞ്ഞിരമറ്റത്തോട്ട്. അങ്ങനെ നമ്മൾ പള്ളിയിലേക്ക് എത്തി. അപ്പോൾ നമ്മൾ യാസീൻ ഓതിയതിന് ശേഷം നമ്മൾ പിന്നെ ചക്കരക്കനി കൊടുക്കാൻ നിന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് നല്ല തിരക്കും ഉണ്ടായിരുന്നു. നമ്മളെ പോലെ തന്നെ കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ ചക്കരക്കനി ഉണ്ടാക്കി കൊടുക്കാനായിട്ട്. ഇത് കുടിക്കണത് അവിടെ നിന്ന് കിട്ടിയ ഒരു ചക്കരക്കനിയാണ്, വേറെ ആരും ഉണ്ടാക്കിയ ഒരു ചക്കരക്കനിയാണ് നമ്മൾ കുടിക്കുന്നത്. ഇത് നമ്മളുടെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുത്ത ചക്കരക്കനിയാട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ യാസീനൊക്കെ ഓതിയതിന് ശേഷം അവിടെ മൗലൂദിന്റെ ഇതായിട്ട് ഉണ്ണിയപ്പമൊക്കെ കിട്ടി. നല്ല ടേസ്റ്റ് ആയിരുന്നു, നല്ല ക്രിസ്പി ആയിട്ട് ഉണ്ണിയപ്പമായിരുന്നു. അങ്ങനെ അവിടുത്തെ യാസീനോദലും ചക്കരക്കനി കൊടുക്കലും എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ മലയപ്പള്ളിയിലോട്ട് പോവാണ്. അപ്പോൾ ഉമ്മച്ചിയും നെഹിയാനും വന്നില്ല കേട്ടോ, കാരണം ഉമ്മച്ചിക്ക് പറ്റില്ലാത്തതുകൊണ്ട് ഉമ്മച്ചി അവിടെ ഇരുന്നു. ഉമ്മച്ചി അവിടെ നിന്ന് യാസീനൊക്കെ ഓതി. അങ്ങനെ ഞാനും കാക്കായും മാമാനും ആമയാണ് പാത്തുമാണ് അങ്ങോട്ട് പോണത്. അങ്ങനെ അവിടെ പോയി യാസീനും കാര്യങ്ങളൊക്കെ ഓതി. അപ്പോൾ കുറേ ആൾക്കാർ ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം തന്നെ കുറ്റിയിൽ പൈസ ഇടാൻ പാത്തുക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കുറ്റിയിൽ പൈസ ഇടുന്നത്. അങ്ങനെ ആൾ കുറ്റിയിൽ പൈസയൊക്കെ ഇട്ടു. നമ്മളവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ കാഞ്ഞിരമറ്റത്ത് തൊട്ട് പള്ളിയുടെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് എന്റെ ഉമ്മച്ചിയുടെ ഇത്താത്തയുടെ വീട്. അപ്പോൾ നമ്മളങ്ങനെ മൂത്തുമാരുടെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇതന്നെ മൂത്തുമായും മൂത്തുമായുടെ ഉമ്മച്ചിയൊക്കെ നോക്കിയേക്കാണ്, അതായത് ഹസ്ബൻഡിന്റെ ഉമ്മച്ചിയാട്ടോ. അങ്ങനെ അവരൊക്കെ നോക്കിയേക്കാണ്. അങ്ങനെ നമ്മളവിടെ ചെന്ന് കുറേ നേരം വർത്താനം കാര്യങ്ങളൊക്കെ പറഞ്ഞ് ദേ നമ്മുടെ അമ്മയിലൊക്കെ നല്ല കളിപ്പിക്കണൊക്കെ ഉണ്ട്. ശേഷം നമ്മൾ പിന്നെ ചായ കുടിച്ചു. പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ ആയിരുന്നു, അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് നമ്മളവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Tata, bye, see you.